നമസ്കാരം, ഞാൻ Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ പതിനേഴാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു വലിയ സന്യാസി വര്യനെ കുറിച്ചിട്ടാണ്. ചേങ്കോട്ടുകോണം മഠാധിപതി സ്വാമി സത്യാനന്ദ സരസ്വതി. ചേങ്കോട്ടുകോണം സ്വാമി എന്ന പേരിലും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. ഞാൻ ജീവിച്ച ഈ യുഗത്തിൽ തന്നെ ആ വലിയ സന്യാസിവര്യനും ജീവിച്ചിരുന്നു. അദ്ദേഹത്തെ രണ്ട് മൂന്ന് തവണ നേരിൽ കാണാനും സംസാരിക്കാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്താണ് ഹിന്ദുത്വം, അല്ലെങ്കിൽ എന്താണ്, ആരാണ് ഹിന്ദു, എന്താണ് ഹിന്ദുധർമ്മം? നമ്മുടെ പുരാണങ്ങളും മഹാകാവ്യങ്ങളും ഒക്കെ അപഗ്രഥിച്ച് മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ജീവിച്ച് ഇഹലോകം പൂകിയ ഒരു വലിയ സന്യാസി വര്യൻ, അല്ലെങ്കിൽ വലിയൊരു Jagadguru. ഞാൻ രണ്ട് മൂന്ന് തവണ അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തിൻ്റെ ഒരു ശ്രീരാമനവമി രഥയാത്രയിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ആണ്ടൂർക്കോണം വില്ലേജിലാണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ രാമനവമി രഥയാത്ര നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ശ്രീരാമദാസ് മിഷൻ സ്ഥാപിച്ചു. രണ്ടായിരത്തി ആറ് നവംബർ ഇരുപത്തിനാലിന് അദ്ദേഹം സ്വർഗം പൂകി. അദ്ദേഹത്തെക്കുറിച്ച് ഞാനിവിടെ പറയാനായി അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ അദ്വൈത ചിന്തയും അദ്ദേഹത്തിൻ്റെ ഭക്തിയും പ്രഭാഷണങ്ങളും ഒക്കെ കേൾക്കുക ചെയ്തിട്ടുണ്ട്. ചെങ്കോട്ടുകോണം മഠാധിപതിയായ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ രണ്ട് മൂന്ന് തവണ അദ്ദേഹം ജീവിച്ചിരുന്നപ്പോഴും അതിനുശേഷവും ഒന്ന് രണ്ട് തവണ അവിടെ പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ നൂറ് നാവാണ്. വെറും ഭ്രാന്തമായിട്ടുള്ള ആവേശമല്ല, മറിച്ച് ഹിന്ദുക്കൾ എങ്ങനെ ജീവിക്കണം, ഹിന്ദുത്വം എന്നാൽ എന്താണ്, ഏത് കാര്യങ്ങളെക്കുറിച്ചും രാമായണമോ മഹാഭാരതമോ ഏത് കാവ്യങ്ങളെക്കുറിച്ചാണെങ്കിലും ഏത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സംശയങ്ങളെക്കുറിച്ചാണെങ്കിലും അമ്പലങ്ങളിലെ പ്രതിഷ്ഠകളെക്കുറിച്ചാണെങ്കിലും അമ്പലത്തിലെ കൊടിമരത്തിൻ്റെ സ്ഥാനം നിർണ്ണയിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്, അങ്ങനെ നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്ന എല്ലാ സംശയങ്ങളും ദൂരീകരിക്കാൻ കഴിയുന്ന അറിവിൻ്റെ ഒരു ബ്രഹ്മാണ്ഡമായിരുന്നു അദ്ദേഹം. ഇത് മറ്റുള്ളവർ പറഞ്ഞുള്ള അറിവല്ല. ഞാൻ അദ്ദേഹവുമായി ഒരു രഥയാത്രയിൽ പങ്കെടുക്കുകയും തിരുവനന്തപുരത്ത് നിന്ന് വിവിധ സ്ഥലങ്ങളിലൂടെ കൊല്ലത്തും കോട്ടയത്തും അങ്ങനെ ഒരു ദീർഘമായിട്ടുള്ള ഒരു രഥയാത്രയിൽ പങ്കെടുക്കുകയും അദ്ദേഹത്തിൻ്റെ അവഗാഹമായ അറിവ് വിളിച്ചോതുന്ന തരത്തിലുള്ള പ്രസംഗങ്ങളും ഓരോരുത്തരും എങ്ങനെയായിരിക്കണം, അവരുടെ ജീവിതം ഏത് തരത്തിൽ മുന്നോട്ട് നീക്കണം എന്നൊക്കെ വളരെ ഗാഢമായി തന്നെ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിയുന്ന ഒരു മഹത് വ്യക്തിത്വം. തലയിലെ ജടയും ധരിച്ചിരിക്കുന്ന കാഷായ വസ്ത്രവും അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ ത്രസിക്കുന്ന മനുഷ്യ നന്മയുടെ പ്രസരിപ്പും നമ്മൾ അനുഭവിച്ചറിയണം. മന്ത്രവാദവും തന്ത്രവാദവും കൺകെട്ടും ഒന്നും കാണിക്കാതെ, അല്ലെങ്കിൽ അതിൻ്റെ പുറകെ പോകാതെ ധർമ്മത്തിൻ്റെ വഴിയിലൂടെ, ധർമ്മത്തിൻ്റെ പാതയിലൂടെ മുന്നോട്ട് നീങ്ങിയ ഒരു ജഗദ്ഗുരു. നോർത്ത് അമേരിക്കയിലും ടെക്സാസിലും അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി മണ്ഡലം നീണ്ടു നിവർന്നു കിടക്കുന്നു. അവിടെയെല്ലാം അദ്ദേഹം നമ്മുടെ ധർമ്മത്തെക്കുറിച്ചും നമ്മുടെ ജീവിതചര്യയെക്കുറിച്ചും സവിശേഷമായിട്ടുള്ള പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. യു എൻ എയിലും യുണൈറ്റഡ് നാഷൻസ് ഓർഗനൈസേഷൻ്റെ ഹിന്ദുത്വ സമ്മേളനത്തിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷിലും മലയാളത്തിലും സംസ്കൃതത്തിലുമുള്ള അപാരമായ പാണ്ഡിത്യം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ശ്രീരാമനവമിയും അതുപോലെ ഇന്ന് പ്രശസ്തമായിട്ടുള്ള പല അമ്പലങ്ങളുടെയും പ്രവർത്തനപരിധിയും പ്രവർത്തനമണ്ഡലവും വികസിപ്പിക്കാൻ അദ്ദേഹം അശ്രാന്തം പരിശ്രമിച്ചിട്ടുണ്ട്. പുരാണങ്ങളിൽ പറയുന്ന ജടായുപ്പാറയിലെ ശ്രീരാമക്ഷേത്രവും അതിൻ്റെ വളർച്ചയുമെല്ലാം സ്വാമി സത്യാനന്ദ സരസ്വതിയുടെ നേതൃത്വത്തിലായിരുന്നു. ഒന്നും രണ്ടുമല്ല, നൂറുകണക്കിന് അമ്പലങ്ങൾ, നൂറുകണക്കിന് പ്രഭാഷണങ്ങൾ, ഹിന്ദു ഐക്യവേദിയുടെ എല്ലാം മറ്റും പ്രസംഗങ്ങളിൽ അദ്ദേഹം കൈവരിച്ചിട്ടുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളും മറ്റും കോർത്തിണക്കി പറയുമ്പോൾ നമ്മുടെ സിരകളിലോടുന്ന രക്തത്തിന് ചൂട് കൂടുന്നതുപോലെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. മറ്റു മതങ്ങളെക്കുറിച്ചിട്ടും മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളെക്കുറിച്ചിട്ടും ഒക്കെ വ്യക്തമായ ധാരണയുള്ള അദ്ദേഹം ഒന്നിനെയും നിന്ദിച്ചോ ഒന്നിനെയും ഇകഴ്ത്തിയോ പറഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും മഹത്തരമായ കാര്യം. സന്യാസത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ ചെങ്കോട്ടോണം ആശ്രമത്തിലെ ഒന്ന് രണ്ട് ദീപാരാധനയും മറ്റും തൊഴുത ഓർമ്മ എത്രയോ വർഷങ്ങൾ, പത്തിരുപത്തഞ്ച് മുപ്പത് വർഷത്തിന് മുൻ മുൻപേയാണ്. ഈ അടുത്ത കാലത്തൊന്നും അവിടെ ഞാൻ പോയിട്ടില്ല. പക്ഷേ മനസ്സിൽ ഈ പ്രപഞ്ചത്തിൽ, ഈ ഭാരതത്തിൽ, നമ്മുടെ കൊച്ചു കേരളത്തിൽ ജീവിച്ച ഒരു വലിയ യോഗി അദ്ദേഹത്തെ കാണാനും വണങ്ങാനും അദ്ദേഹത്തിൻ്റെ ആത്മീയ പ്രഭാഷണങ്ങൾ കേൾക്കാനുമൊക്കെ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. അറിവിൻ്റെ കേദാരഭൂവാണ് അദ്ദേഹം. നമുക്കെന്തിനെക്കുറിച്ചും ഏതിനെക്കുറിച്ചും സംശയം അദ്ദേഹത്തോട് ചോദിക്കാം. അതിന് യുക്തിരഹിതമായ ശാസ്ത്ര സംബന്ധമായ അവലോകനങ്ങളും പഠനവും മനനവും ഒക്കെ ആ മറുപടിയിൽ തെളിഞ്ഞു കാണാം. എന്താണ് സന്യാസം? എന്താണ് ആത്മീയം? എന്താണ് ഈ പ്രപഞ്ച സത്യം? എന്താണ് ഈ പ്രപഞ്ചത്തിൻ്റെ പോക്ക്? അങ്ങനെ വിദൂരതയിൽ നിന്നും മനസ്സിൻ്റെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങിച്ചെല്ലുന്ന സൂര്യകിരണങ്ങൾ അദ്ദേഹത്തെ ഒന്ന് സ്പർശിച്ചാൽ പോലും നമ്മുടെ മനസ്സിന് സാന്ത്വനം ലഭിക്കും. ആ രാമരഥയാത്രയിൽ എത്ര ആയിരങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പാദത്തിങ്കൽ തൊട്ട് വണങ്ങിയത്. അത് ആത്മീയമായ ഒരു ചൈതന്യം നിലനിൽക്കുന്നത് കൊണ്ടാണ്. ഓരോരുത്തരെയും വിളിച്ച് അടുത്ത് വരുത്തി നിങ്ങൾ എൻ്റെ കാലിൽ തൊട്ട് നമസ്കരിക്കൂ എന്ന് അദ്ദേഹത്തിൻ്റെ നോട്ടത്തിൽ പോലും ഉണ്ടായിട്ടില്ല. നൂറുകണക്കിന് ആൾക്കാർ ഞാൻ എൻ്റെ ദൃഷ്ടിയിൽ കണ്ടതാണ്. അപ്പോൾ അവരുടെ മനസ്സിന് സാന്ത്വനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ ജീവിതശ്രേണിയിൽ മുന്നോട്ട് പോകാൻ ഒരു ഊർജം ഈ മഠാധിപതിയിൽ നിന്ന് ലഭിക്കുന്നു എന്നുള്ള എൻ്റെ സാക്ഷ്യപത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഓരോ മനുഷ്യൻ്റെ മനസ്സിലും ദൈവം കുടികൊള്ളുന്നു. ഓരോ മനുഷ്യനും അവൻ്റെ ജീവിതകാലം നല്ലത് മാത്രം പ്രവർത്തിക്കണം, നല്ലത് മാത്രം ചിന്തിക്കണം, നല്ലതിൽ നല്ല പാതയിലൂടെ മുന്നോട്ട് പോകണം എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വലിയ പ്രപഞ്ച സത്യം അതാണ് ചെങ്കോട്ടുകോണം സ്വാമി എന്ന് മറ്റുള്ളവർ വിളിക്കുന്ന സദ്ഗുരു സത്യാനന്ദ സരസ്വതി. എൻ്റെ ജീവിതത്തിൽ എനിക്ക് അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ കേൾക്കാനും ഒക്കെ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായി കരുതുന്നു. അത് നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന ചലനങ്ങൾ, നമ്മുടെ ജീവിതത്തിലുണ്ടാക്കുന്ന ചലനങ്ങൾ അത് അനുഭവിച്ചറിയണം. വെറുതെ പറഞ്ഞു പോകുന്ന ഒന്നല്ല.
ഡള്ളാസിലും ടെക്സാസിലും അങ്ങനെ യു കെയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ എല്ലാം ശാസ്ത്രത്തെ മുൻനിർത്തിയും ജീവിതത്തെ മുൻനിർത്തിയും ജീവിത കാഴ്ചപ്പാടുകളെ മുൻനിർത്തിയും അപഗ്രഥനം ചെയ്തിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ എന്നിലൂടെ കാണുന്നത് അറിവിൻ്റെ ഒരു ബ്രഹ്മാണ്ടം, അറിവിൻ്റെ ഒരു നിലയില്ലാ കയം എന്നൊക്കെ വേണമെങ്കിൽ അദ്ദേഹത്തെ അദ്ദേഹത്തെക്കുറിച്ച് പറയാം. ആ ഭാവം, ആ നോട്ടം, ആ ചലനം, ആ വശ്യമായ പുഞ്ചിരി മറ്റുള്ളവരെ നമ്മളിലോട്ട് ആകർഷിക്കാൻ അദ്ദേഹത്തിലെ അദ്ദേഹത്തിൻ്റെ പണ്ഡിത ശ്രേണിയിലേക്ക് കടന്നു ചെല്ലാൻ ആകർഷിക്കുന്ന എന്തോ ഒന്ന് അദ്ദേഹത്തിൽ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മ നമ്മുടെ മനസ്സിൽ ദ്യോതിപ്പിക്കുന്ന, നമ്മുടെ മനസ്സിൽ തോന്നിക്കുന്ന തോന്നിപ്പിക്കുന്ന ഒരുപാട് സംശയങ്ങൾ ജീവിതത്തിൻ്റെ വഴിത്തരയിൽ പല തെറ്റുകളും ചെയ്യണമെന്ന് തോന്നുന്ന നിമിഷത്തിൽ പോലും അങ്ങനെ ചെയ്യരുതേ എന്ന് നമ്മോട് എന്നോട് ആരോ പറയുന്നത് പോലെ ഒരു ഒരു തോന്നൽ, ആ തോന്നലിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു തേജസ് അദ്ദേഹത്തിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർമ്മരംഗം എപ്പോഴും തൂവെള്ള പോലെ പ്രക്ഷുബ്ധമായിരിക്കണം. ദുഃഖങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ നമ്മൾ നമ്മളിലൂടെ അല്ലെങ്കിൽ നമ്മൾക്കുള്ളിലേക്ക് ചുരുങ്ങിക്കൂടാണ്ട് അതിനെ നേരിടാനുള്ളൊരു മനക്കരുത്ത് നമുക്കുണ്ടാവണം. അങ്ങനെ ഒരു മനക്കരുത്ത് ഉണ്ടാക്കുന്ന ഒന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ. ആരെയും ലോകത്തുള്ള ഒന്നിനെയും മോശമായി കാണാതെ എല്ലാത്തിൻ്റെയും നന്മ മാത്രം കണ്ടെത്തി അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അവിടെയാണ് ഒരു ജ്ഞാനിയുടെ, ഒരു ജ്ഞാന തപസ്വിയുടെ തോന്നൽ. ചെറുകോൽപ്പുഴയിലെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം നടത്തിയിട്ടുള്ള ചില പ്രസംഗങ്ങൾ ഞാൻ പല ആവർത്തി കേട്ടിട്ടുണ്ട്. ഒരാളെപ്പോലും ഒരു വിശ്വാസത്തെപ്പോലും മറ്റുള്ളവരുടെ കുറ്റങ്ങളോ കുറവുകളോ ഒന്നും എടുത്തു കാട്ടാണ്ട് നന്മയുടെ പാത മാത്രം പാലുപോലെ ഒഴുകുന്ന ഒരു പുഴ പോലെ അദ്ദേഹം മണിക്കൂറുകൾ പ്രസംഗിക്കുമ്പോഴും ഒരാളെക്കുറിച്ചും മറ്റുള്ള ഒരു മതത്തെക്കുറിച്ചും മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളെക്കുറിച്ചും പറയാതെ ജീവിതം, ഓരോ മനുഷ്യൻ്റെയും ജീവിതം എങ്ങോട്ട് തിരിച്ചുവിടണം എന്നുള്ളതിൻ്റെ ഒരു വലിയ ക്യാൻവാസാണ് അദ്ദേഹത്തിൻ്റെ മനസ്സ്. പ്രശോഭിതമായ തേജസ്സാർന്ന ആ രൂപം എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ മനുഷ്യ മനസ്സിൽ നിന്നും മായുമോ എന്നുള്ളത് സംശയമാണ്. വെറുതെയെങ്കിലും വിക്കിപീഡിയ നോക്കിയപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള കുറേ ലേഖനങ്ങൾ, അദ്ദേഹം എന്തായിരുന്നു, എങ്ങനെയായിരുന്നു, അദ്ദേഹത്തിൻ്റെ ജീവിതചര്യകൾ എന്തായിരുന്നു, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ, ഇതെല്ലാം നൂറുകണക്കിനാണ്. വായിച്ചാലും വായിച്ചാലും തീരില്ല. അദ്ദേഹം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞെങ്കിലും മനുഷ്യ മനസ്സ് അദ്ദേഹത്തെ ബഹുമാന പുരസ്സരമേ കണ്ടിട്ടുള്ളൂ, അങ്ങനെയേ കാണാൻ കഴിയുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം കേട്ടാൽ ഹിന്ദു അല്ലാത്തവർ പോലും ഹിന്ദുവായിത്തീരും. അത്രയ്ക്ക് പ്രൗഢഗംഭീരമാണ്. ഒരു അഗ്നി കത്തി ആളുന്നത് മാതിരിയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ പ്രസംഗങ്ങളും. യുക്തിയുക്തമായിട്ടുള്ള ചിന്തകൾ, ശാസ്ത്രാവബോധത്തിൻ്റെ വെളിച്ചത്തിൽ ശാസ്ത്രത്തെ മുൻനിർത്തിയുള്ള ചിന്തകൾ, പ്രഭാഷണങ്ങൾ. വെറുതെ പറഞ്ഞു പോവുക, ഒരു കാവ്യവസ്ത്രം ഉടുത്താൽ ഉടനെ തന്നെ ഞാൻ സന്യാസിയായി എന്ന് ധരിക്കുന്ന ചിലരെങ്കിലും ഈ ഭൂമുഖത്തുണ്ട് എന്നാണ് എൻ്റെ തോന്നൽ. പക്ഷേ സന്യാസത്തിൻ്റെ അർത്ഥവും അർത്ഥതലവും അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ജീവിതകാലം മുഴുവൻ ലാളിത്യത്തോടെ പാണ്ഡിത്യത്തിൻ്റെ നിറകുടമായ സ്വാമിയെ ഒന്ന് കണ്ടാൽ മതി, നമ്മുടെ ദുഃഖം മാറും. എനിക്കങ്ങനെ പലപ്പോഴും തോന്നിയിട്ടുണ്ട് ആ ചിന്തകൾ.
അപ്പോൾ ഈ യുഗത്തിൽ, ഈ കാലഘട്ടത്തിൽ അദ്വിതീയനായ ഒരു പ്രപഞ്ചത്തിൻ്റെ ദൂതൻ, സന്യാസത്തിൻ്റെ ഗോപുരങ്ങളിൽ വിലസുന്ന ഒരു വലിയ സന്യാസി ശ്രേഷ്ഠൻ, അദ്ദേഹം ശരിക്കും ഒരു ജഗദ്ഗുരു തന്നെയായിരുന്നു. ജഗത്തിൻ്റെ മാനറിസം അറിയാവുന്ന, ജനങ്ങളുടെ മനസ്സറിയാവുന്ന, മനുഷ്യൻ്റെ ദുഃഖങ്ങളറിയാവുന്ന ഒരു വലിയ യോഗി. അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു ആശ്വാസത്തിൻ്റെ മട്ടാണ്. ഞാൻ അധികമൊന്നും സംസാരിച്ചിട്ടില്ല, വളരെ കുറ ചുരുങ്ങിയ ചില കാര്യങ്ങൾ മാത്രം, മനസ്സിൽ തോന്നുന്ന ചില സംശയങ്ങളും കാര്യങ്ങളും നോക്കി ചിരിച്ചു. അച്ഛൻ അദ്ദേഹം ധ്യാനത്തിലിരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഓരോ മനുഷ്യൻ്റെ മനസ്സിനെ വായിച്ചറിയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. കുഞ്ഞേ എന്നുള്ള ആ ഒരു വിളി, ആ വിളിയിൽ തന്നെ നമ്മുടെ മനസ്സ് ഇളകി മറിയും. എത്ര വിനയത്തോടെയും എത്ര താത്വികമായും ചിന്തിച്ച് ഓരോരുത്തരുടെ വിഷമങ്ങളും മാറ്റാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മനുഷ്യ മനസ്സിൻ്റെ ചിന്തകളെ എങ്ങനെയെല്ലാം തിരിച്ചുവിടാം എന്നാലോചിക്കുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹം പടുത്തുയർത്തിയ ചേങ്കോട്ടുകോണത്തെ ആശ്രമവും ഓരോ വ്യക്തികളും ജാതിയോ മതമോ നോക്കാണ്ട് ഓരോ വ്യക്തികളും അവിടെ വന്ന് കണ്ടിരിക്കേണ്ടതാണ്. അദ്വൈതത്തിൻ്റെ അല്ലെങ്കിൽ ആശ്രമത്തിൻ്റെ ഒരു പ്രസരിപ്പ് തുടിക്കുന്ന വിശ്വാസത്തിൻ്റെ ഒരു വലിയ തീഷ്ണത ലഭിക്കുന്ന ഒരു ലോകം. ആശ്രമത്തിൽ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ശാന്തിയുടെ, സമാധാനത്തിൻ്റെ ഒരു കുളിർ സ്പർശം, ഒരു കുളിർകാറ്റ് നമ്മളെ തഴുകി കടന്നു പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാം എൻ്റെ തോന്നലുകളാണ്, ആരെയും ഒന്നും അടിച്ചേൽപ്പിക്കാനല്ല. നമ്മുടെ അനുഭവങ്ങളാണ് നമ്മുടെ വിശ്വാസം. മറ്റുള്ളവർ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു വലിയ യോഗി, അദ്ദേഹം ജഗദ്ഗുരു തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഞാൻ ജീവിച്ച യുഗത്തിൽ എനിക്ക് നേരിൽ കാണാനും സംസാരിക്കാനും അദ്ദേഹത്തിൻ്റെ ചിന്തോദീപകമായ പ്രസംഗങ്ങൾ കേൾക്കാനും ഒക്കെ കഴിഞ്ഞത് എൻ്റെ ജന്മപുണ്യമാണെന്ന് ഞാൻ കരുതുന്നു. കാലം എത്ര ഒഴുകിയാലും യുഗങ്ങൾ എത്ര മാറിയാലും അദ്ദേഹത്തെ പോലെയുള്ള മഹത് വ്യക്തിത്വം ജഗദ്ഗുരുവായ ശ്രീ സത്യാനന്ദ സരസ്വതി സ്വാമികളുടെ പാതാരവിന്ദങ്ങളിൽ എൻ്റെ മനസ്സുകൊണ്ട് പ്രണാമം അർപ്പിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിൻ്റെ രചനാവൈഭവം തുളുമ്പുന്ന പുരാണ പുരാണങ്ങളും പുസ്തകങ്ങളും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളുമെല്ലാം അനുഭവിച്ചറിയേണ്ട ഒന്ന് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ആ യുഗവര്യനെ കാണാൻ കഴിഞ്ഞ എനിക്ക് അതൊരു വലിയ മഹാഭാഗ്യമായി ഞാൻ കരുതിക്കൊണ്ടും എല്ലാ ഈ പ്രപഞ്ചത്തിലെ ഈ പ്രപഞ്ചത്തിനെ നയിക്കുന്ന ഒരു ശക്തി സ്രോതസ്സാണ് എന്ന് കരുതിക്കൊണ്ടും ആ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ടും സത്യാനന്ദ സരസ്വതി തിരുവടികൾക്ക് മുന്നിൽ പ്രണാമമർപ്പിച്ചുകൊണ്ടും അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.